തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണല്ലോ. ഒരാൾ മാവേലിക്കര, മറ്റേയാൾ മൂവാറ്റുപുഴ. അപ്പോൾ അവിടുത്തെ ആ ക്രിസ്മസ് അന്നത്തെ അനുഭവങ്ങൾ, ആ ഇയറിലേക്ക് നിങ്ങളുടെ ഒന്നിച്ചു കൂടൽ, അതൊക്കെ നമുക്കറിയാനായിട്ട് വളരെ താല്പര്യമുണ്ട്. എങ്ങനെയായിരുന്നു ഏറ്റവും ചെറുപ്പത്തിലെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താ ഓർമ്മ വരുന്നത്?
ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഓർമ്മ വരുന്ന ശാന്തസുന്ദരമായൊരു ഗ്രാമപ്രദേശത്ത് മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് ഒരു വീടും ചുറ്റുപാടും ഇഷ്ടം പോലെ സ്ഥലവുമായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ 9 പേരുണ്ട്.
മൂവാറ്റുപുഴ 9 പേര് വീട്ടിൽ തന്നെ ഉണ്ട്.
9 മക്കളാണ്. അവിടെ ഞങ്ങൾ 9 പേരും എല്ലാ ഉത്സവങ്ങളും ഇങ്ങനെ വരുന്നതെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ, അതും ഞങ്ങളുടെ ഫാദറിൻ്റെ സഹോദരിമാരുടെ കുട്ടികളും എല്ലാം കൂടെ അവധി എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടിയുള്ള ഏകദേശം ഒരു 10-25 പേരെ എപ്പോഴും കാണും ക്ലാസ്സിനുള്ളത്.
എത്ര പേര് കാണും അപ്പോൾ നിങ്ങൾ കൂട്ടുക മീൻസ് എല്ലാവരും ഒരു ക്ലാസ്സിനുള്ള അത്ര?
അങ്ങനെ ആറ്റിപ്പോയി കുളിക്കുക, വള്ളം കളിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ഗ്രാമത്തിൻ്റെ വിനോദങ്ങൾ എല്ലാം ഉൾക്കൊണ്ട ഒരു ചുറ്റുപാട്.
ക്രിസ്മസ് ട്രീ ഒക്കെ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുക? ഇല്ലിയോ എന്തൊക്കെയാ?
ആ ഈ ആ ഈ ഇല്ലി, അതാ ഇല്ലി കൊണ്ടുവന്ന് അതിനകത്ത് ഈ കടലാസിനകത്തുള്ള ലാമ്പുകളെല്ലാം വയ്ക്കുക.
ഇല്ലിയല്ലേ സാധാരണയായിട്ട് നമ്മളന്ന് പ്രയോഗിച്ചോണ്ട്
അന്നൊന്നും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലല്ലോ.
നമ്മൾ ഉണ്ടാക്കണ്ടേ തന്നെ?
ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കൊണ്ടെല്ലാം അലങ്കരിച്ച്, അതിനേക്കാൾ കൂടുതൽ ഈ ഗെറ്റ് ടുഗെദറും ആറ്റിപ്പോയി വള്ളമെടുത്ത് കളിക്കാൻ മൂവാറ്റുപുഴ ആറുണ്ടല്ലോ, അതിനകത്ത് കളികൾ.
ആ ഓക്കെ ഓക്കെ. ഓ, മൂവാറ്റുപുഴ ആറുണ്ടല്ലോ അടുത്ത്.
പിന്നെ അല്ലാതെയുള്ള വീട്ടിൽ ഒന്നിച്ചെല്ലാവരും കൂടെയുള്ള ക്യാരംസ്. അന്ന് ക്യാരംസ് ഇല്ല, ചെസ്സുണ്ട്, പിന്നെ കാർഡ്സ്, ഇങ്ങനെ കളി.
ഓക്കെ. ആ,
അങ്ങനെ ഒരു ഉല്ലാസകരമായൊരു ജീവിതം. അത് ക്രിസ്മസ് സമയമാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അതിനൊരു ശക്തി കൂടും. പിന്നെ ക്രിസ്മസിൻ്റെ ദിവസം രാവിലെ എല്ലാവരും കൂടെ 4:30 മണിക്ക് എഴുന്നേറ്റ് പള്ളിയിൽ പോവും.
പാതിരാ കുർബാന. മാവേലിക്കരയിൽ എങ്ങനെയുണ്ടായിരുന്നു സംഭവം? മൂവാറ്റുപുഴയിലെ ഏകദേശം കിട്ടി.
ഞങ്ങളൊക്കെ തീരെ ചെറുതായിരുന്നപ്പോൾ അവിടെ സാധാരണ കൂടുതലായിട്ട് ഓർമ്മ വരുന്നത് ഈ ക്രിസ്മസിന് പാടാൻ വരുന്ന കരോളിൻ്റെ, അത് സാൽവേഷൻ ആർമിക്കാരുടെ ഏറ്റവും നല്ല പാട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
കരോൾ സംഘങ്ങൾ
അപ്പോൾ ഈ അവരുടെ പാട്ടൊക്കെ കേൾക്കാൻ നമ്മൾ അവർ പാതിരാത്രിയാവും വരുമ്പോൾ പാടാൻ. അപ്പോൾ അതിനു വേണ്ടി നമ്മളിങ്ങനെ ഓർത്തിരിക്കും, പിന്നെ ഉറങ്ങാതൊക്കെ ഇരിക്കും.
കാത്തിരിക്കും.
അപ്പം അവിടെ അന്ന് ഞങ്ങൾ വെളുപ്പിനെ പള്ളിയിൽ പോകുന്ന ഓർമ്മയുണ്ട്. പിന്നെ ഈ രാവിലെ അന്ന് നേരത്തെ അപ്പമൊന്നും ഇതുപോലെ ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ടൊന്നും അല്ലല്ലോ മേടിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അമ്മ കുഴച്ച് വെക്കുന്നതൊക്കെ ഓർമ്മയുണ്ട്.
എങ്ങനെയാന്ന് അപ്പുണ്ടാക്കുക രാവിലെ അത് പുളിച്ചിങ്ങനെ വരാനായിട്ട്?
പുളിച്ച് വരാൻ. അന്നേരം പിന്നെ അതുപോലെ ഈ കോഴിയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പോലെ മുറിച്ചൊന്നും അല്ലല്ലോ, ഓടിച്ചിട്ട് പിടിച്ച് പിന്നെ പിന്നെ ക്ലീൻ ചെയ്ത് കറി വെക്കുന്ന അങ്ങനെയൊക്കെയുള്ള
ആ പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ നമ്മൾ നേരത്തെ ഇയർമാർക്ക് ചെയ്ത് ഓരോ കോഴിയൊക്കെ വെച്ചേക്കുമല്ലേ, ഇവൻ ക്രിസ്മസിനായിട്ടുള്ള കോഴിയാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയൊക്കെ വെച്ചിരിക്കും. അപ്പോൾ അതൊക്കെ എന്നാലും ആ ജോലി കൂടുതലാണ്, പക്ഷെ അതെല്ലാം ഭംഗിയായിട്ട് നടക്കും.
ആ ആ
പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ പിന്നെ ക്രിസ്മസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
നമ്മളിപ്പോൾ പലപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ ഓർക്കുമ്പോൾ, അയ്യോ അന്നത്തെ ആ വെള്ളയപ്പത്തിൻ്റെയും കറിയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് അതിപ്പോൾ ഒന്നൊട്ടും കിട്ടുന്നില്ല എന്നൊക്കെ. നമ്മളൊരു പരമ്പരാഗതമായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ എന്തൊക്കെയാണ് അന്നത്തെ പ്രധാന വിഭവങ്ങൾ? ഇപ്പം എന്താ ഒരുക്കുന്നത്?
വട്ടയപ്പം, പാലപ്പം,
ആ ശരിയാ. ആ
അത് വളരെ ഫ്രീക്വൻ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ഇപ്പോഴത്തെ ഈ നമ്മുടെ ഒരു പെൺകുട്ടികൾക്ക് പറയും, ഈ പാലയപ്പത്തിൻ്റെയും വെള്ളയപ്പത്തിൻ്റെയും ഈ മാവ് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? സാധാരണ എൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പാലപ്പം എന്ന് പറഞ്ഞാൽ ചട്ടിക്കകത്ത് ഉണ്ടാക്കുന്നു, വെള്ളയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് ദോശക്കല്ലിൽ ഉണ്ടാക്കുന്നു. അതിൻ്റെ ശരിക്കും വ്യത്യാസം എന്താ? അതിന്
പാലപ്പത്തിൻ്റെ ആ മാവ് കുറച്ചുകൂടെ ലൂസായിട്ട് മിക്സ് ചെയ്തായിരിക്കും.
ബേസിക് കോമ്പിനേഷന് വ്യത്യാസമല്ലേ?
തേങ്ങാപ്പാൽ basic combination is the same. At that point of time it was made with toddy, pure
ആ അത് correct. ആ
പക്ഷെ തേങ്ങ അരച്ച് ചേർക്കുന്നതും തേങ്ങാ പാലെടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
natural. അതാ ആ ഈ പാലപ്പത്തിന് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്.
ഈ പരമ്പരാഗത ശൈലിയിൽ പാലപ്പം ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
പാലെടുക്കും, മറ്റേത്
പറയാം. അതിന് പൊടിയെടുത്ത് ആവശ്യത്തിന് കള്ള്, നല്ല നാടൻ കള്ള് ചേർത്ത് കുഴച്ച് വയ്ക്കും. കുഴച്ച് വെച്ച് അത് പൊങ്ങുന്നുടനെ തേങ്ങാപ്പാൽ പൊങ്ങാനായിട്ട്, ഇത്
എത്ര നേരം എടുക്കും പൊങ്ങാനായിട്ട്?
അഞ്ചാറ് മണിക്കൂറെടുക്കും.
കള്ളാണെങ്കിൽ രാത്രി ലേറ്റായിട്ട് കിടക്കുമ്പോൾ ഒരു 10:30 11 മണിക്ക് കുഴച്ച് വെച്ചാൽ രാവിലെ 4 മണിക്ക് പൊങ്ങിയിരിക്കും.
പൊങ്ങിയിരിക്കും.
പക്ഷെ ഇപ്പം കള്ളാരും എല്ലാവരും ഈസ്റ്റ് തന്നെ,
അതാ പണ്ട് എൻ്റെ
ഈസ്റ്റ് ആണെങ്കിലോ?
ഈസ്റ്റ് കലക്കി.
ചെറുപ്പത്തിലെ കള്ള.
പക്ഷെ കള്ള് ചേർത്തുണ്ടാക്കുന്ന പാലപ്പത്തിന് അതിൻ്റെ
ആ
ആ, എൻ്റെ
ഒരു ടേസ്റ്റ് വേറെ തന്നെയാ അല്ലേ?
കൂടുതൽ.
ചെറുപ്പത്തിലെ കള്ള.
ആ
ഇപ്പം ആ കള്ള് കിട്ടാത്തത് കൊണ്ട് it's replaced by yeast.
Yeast ഇപ്പം ഇത് പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലും ചിലപ്പോൾ അതിൻ്റെ അറ്റത്ത് ആ റേന്ത കറക്റ്റ് വരില്ല, അല്ലെങ്കിൽ ആ പൊങ്ങി നടുക്ക് അത്രയും സോഫ്റ്റ് ആവില്ല. അതിനെന്തൊക്കെയാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അത് ഈ കുഴച്ച് വെച്ച് കഴിഞ്ഞ് ഈ രാവിലെ രാവിലെ അത് പൊങ്ങുമല്ലോ, ആ കുഴച്ച് വെച്ചത്.
പൊങ്ങും. ആ
അന്നേരം വെള്ളത്തോടു കൂടിയല്ല കുഴച്ച് വെക്കുന്നത്. ഞാൻ അത് കുഴച്ച് അതിനെ ആ കുറുക്കും കൂടി ചേർത്ത് ഇങ്ങനെ കുഴച്ചായിട്ട് വെക്കും, ഇച്ചിരി ലൂസായിട്ട്.
ഓ കുറുക്കി ഏകദേശം ഏതയവില് ഇഡ്ഡലിക്കൊക്കെ ഉള്ള മാവിൻ്റെയോ?
ഒരു അത് അല്ല വിരലിങ്ങനെ, അല്ല വിരലിങ്ങനെ കുത്തുന്നുണ്ടേ
ഇല്ല, കുറച്ചുകൂടെ.
ആ ഓ ആ ഒരു ഇതിൽ.
ഒരു കുഴി വരും. എന്നിട്ട് അതങ്ങ് മാറ്റില്ല അതില്ല. എന്നിട്ട് രാവിലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഇതിനകത്ത് ആവശ്യത്തിന് ചേർത്ത് അടിയിൽ ഈ താവി കൊണ്ട് ഇളക്കുമ്പോൾ പിടിക്കാത്തതുപോലെ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ആ ഇങ്ങനെ അടിയിലൊരു ഇത് വരരുത്.
മനസ്സിലായി. ആ
ആ പാകമാണ് പാലപ്പം.
ഓക്കെ ഓക്കെ.
ഇപ്പം പിന്നെ ഓരോ കാര്യത്തിന് നമ്മൾ ഒരു ചില പ്രത്യേക ഒരു കാര്യങ്ങളും കൂടെ ചെയ്യുമല്ലോ. അപ്പോഴിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ സോഡാ ബൈക്കർബ് ഒരു നുള്ളൊന്ന് ചേർക്കുമ്പോൾ ആ കറക്ഷൻ പോലെ ആവും.
ആ ഇത്തിരി ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് വരും.
അതൊരു തെറ്റാണെങ്കിലും അതൊരു കറക്റ്റഡ് ആ ഭംഗിയാവും.
ഭംഗിയുണ്ട്, പക്ഷെ അത് ഭയങ്കര ഫ്ലഫി ആയിട്ട് വരും അത് ചേർത്താൽ അല്ലേ?
ആ അതെ.
അതുപോലെ ഇതിന് കറി പരമ്പരാഗത ശൈലിയിൽ എങ്ങനെയാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന ശൈലി? ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്രേവി വാങ്ങിക്കുക, പൊട്ടിക്ക് ഒഴിക്കുക, ചിക്കൻ മേളിലോട്ട് ഇടുക, അതാണൊരു
ഏയ് അത് ശരിയാകത്തില്ല.
അത് ഇറച്ചി,
ശരിയാകത്തില്ല എന്നറിയാനും അറിയണ്ടേ അത് ചെയ്യാൻ.
ആ
അത് ഇറച്ചി മല്ലിയും മുളകും വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുക.
ഉം.
അത് ഒരുപാട് വറുത്തല്ല, വറുത്ത് പൊടിച്ച് അത് ഇറച്ചി കഷ്ണങ്ങളാക്കി കഴുകി എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഈ വറുത്ത് പൊടിച്ച് ഒരു കിലോയ്ക്ക് ഏകദേശം ഒരു നല്ലപോലെ ഹീപ്റ്റായിട്ടൊരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട്, പച്ചമുളക് കീറിയിട്ട് പച്ചമുളകും സവാളയും എല്ലാം അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഇളക്കി അതിൽ സ്വല്പം വെള്ളം വെച്ച് അത് ഒരു കിലോ കോഴിക്ക് ഒരു തേങ്ങയുടെ പാൽ വേണം.
ഉം.
അത് തൻപാൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യത്തെ പാൽ മാറ്റി വെച്ചിട്ട്, ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാലും കൂടി ഇതിനകത്തൊഴിച്ച് അത് സ്ലോ ഫയറാണ് നല്ലത്.
ഒന്നാം പാലെന്ന് പറയുന്നത്
സ്ലോ ഫയറിലത് വേകുമ്പോൾ ഇറച്ചി വേകുന്നുണ്ടെങ്കിൽ തൻപാലും ഒഴിച്ച് വാങ്ങി വെച്ചിട്ട് കടുക് വറുക്കുക. അതാണ്
വളരെ സിമ്പിളായിട്ടുണ്ട് പറയുമ്പോൾ, പക്ഷെ നമ്മൾ വെക്കുമ്പോൾ.
പഴയത് പഴയ ഇറച്ചിക്കറി.
പിന്നെ ഇറച്ചിയൊക്കെ വഴറ്റിയൊക്കെ വെക്കുന്ന കുറച്ചുകൂടെ ഡിഫറെൻ്റായിട്ടിരിക്കും.
ആ,
പിന്നെ നമ്മളാദ്യം ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി, പിന്നെ ഇറച്ചിയൊക്കെ ഒന്ന് വഴറ്റി, പിന്നെ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത്, പിന്നെ ഒന്നാം പാൽ ചേർത്ത്,
അങ്ങനെയും ചെയ്യാം.
പിന്നെ അവസാനം കടുക് വറുക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ക്രിസ്മസിൻ്റെ പ്രധാനപ്പെട്ട വിഭവങ്ങളാണ് അപ്പവും ഇറച്ചിക്കറിയും. അതിനകത്ത് ആദ്യമായിട്ട് അപ്പമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇടഞ്ഞെടുത്ത പൊടിയാണ് 3 കപ്പ് വേണ്ടത്. കുറുക്കാനുള്ള പൊടി half cup, fresh yeast half teaspoon, sugar 2 table spoon, salt 1/4 teaspoon, തേങ്ങാപ്പാൽ 2 കപ്പ് തേങ്ങായുടെ പാല്, പിന്നെ സോഡ ബൈകാർബ് 1 പിഞ്ച് വേണം. നമ്മൾ ഇടഞ്ഞെടുത്ത പൊടിയിൽ നിന്ന് തന്നെ നമുക്ക് കുറുക്കാനുള്ള എടുക്കാം. ഹാഫ് കപ്പ് എടുത്ത് അതിൻ്റെ കൂടെ 2 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കണം. ഈ കപ്പി കലക്കിയത് നമ്മൾ കുറുക്കാനായിട്ട് എടുത്ത് വെക്കുകയാണ്. അത് കുറുകാനായിട്ടൊരല്പസമയം പിടിക്കും. ആ സമയത്തിന് നമുക്ക് ഈസ്റ്റ് കലക്കി വെക്കാം. ഈസ്റ്റ് കലക്കി ഒരു 10 മിനിറ്റ് നേരമെങ്കിലും വയ്ക്കണം. ഈസ്റ്റ് കലക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളം വേണമെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈസ്റ്റ് ശരിക്കും പൊങ്ങത്തില്ല. ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയ ഈസ്റ്റ് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമ്മളിവിടെ വയ്ക്കുന്നു. ആ സമയത്തേക്ക് കപ്പി ശരിയാകും. കലക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർത്ത് 3 കപ്പ് പൊടി ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കണം. ഈ ഇളക്കിയ പൊടി ഒരു 5 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. ആ സമയം കൊണ്ട് അത് ഈസ്റ്റിൻ്റെ ഗുണം കാരണം അത് കുറച്ച് പൊങ്ങും. അങ്ങനെ ഒരു 5 മണിക്കൂർ നേരം ഇത് സൂക്ഷിച്ച് വെക്കുക.
പഞ്ചസാര ചേർത്ത് കഴിഞ്ഞു. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കണം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ മാത്രം സോഡാ ബൈക്കാർബ് ചേർക്കും. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഉള്ളെങ്കിൽ നമുക്ക് അന്നേരം ചേർത്താൽ മതി. അല്ലെങ്കിൽ ലാസ്റ്റിലാണ് സോഡാ ബൈക്കാർബ് ചേർക്കേണ്ടത്. അത് ഉണ്ടാക്കുന്നതിന് ഹാഫ് ആൻ അവർ മുമ്പ്. സോഡാ ബൈക്കാർബ് ചേർത്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നോൺ സ്റ്റിക്ക് പാനിനകത്ത് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അല്പം പോലും എണ്ണ അതിനകത്ത് പുരട്ടേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഒരു ചിക്കൻ കറിയാണ്. പിന്നെ ഇതിനകത്ത് വ്യത്യാസങ്ങൾ നമുക്ക് വരുത്തണമെങ്കിൽ വരുത്താം. തേങ്ങാപ്പാൽ കൂടുതലൊഴിച്ച് സ്റ്റൂ കറിയാക്കി വെക്കാം, അധികം വഴറ്റാതെ. ഇതിപ്പം കുറച്ച് വഴറ്റി തേങ്ങാപ്പാൽ അല്പം കുറവായിട്ട് ഇച്ചിരി എരിയൊക്കെ ആയിട്ട് സാധാരണക്കാർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കറിയായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ പണ്ട് മുതലേ ഉള്ള നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു തരം ചിക്കൻ കറി തന്നെയാണ് വെക്കുന്നത്. അല്ലാതെ പുതിയതായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ചിക്കന് ഇച്ചിരി റഫായിട്ട് തോന്നുന്നത് കൊണ്ട് സോയാ സോസും ഉപ്പും പുരട്ടി ഒരു 3-4 മണിക്കൂർ നേരം ഞാൻ വെച്ചിരിക്കുന്നുണ്ട്. അപ്പം അത് സോഫ്റ്റാകും. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇതിനകത്ത് നമ്മുടെ ട്രഡീഷണൽ കറിയെക്കാട്ടിൽ ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിനകത്ത് കാണാനായിട്ടുള്ളൂ. ഇതിന് ചേർക്കേണ്ട കാര്യങ്ങൾ: മീഡിയം സൈസ് ചിക്കൻ പീസസ് ആക്കിയത്, എണ്ണ ഇതിന് 100 ml ആണ്. കടുവറക്കാനും കൂടെ കൂട്ടിച്ചേർത്ത് അത് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. സവാള അരിഞ്ഞത് 3 സവാള, അതിൻ്റെ കൂടെ പച്ചമുളകും വെച്ചിരിക്കുന്നു, 2-3 പച്ചമുളക്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചത് അത് 2 ടീസ്പൂണ്. പിന്നെ പിരിയൻ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, ഇറച്ചിക്കൂട്ട് പൊടി 1 ടീസ്പൂണ്, പിന്നെ ടൊമാറ്റോ 2 എണ്ണം കഷ്ണങ്ങളാക്കിയത്, പിന്നെ തേങ്ങാപ്പാൽ 1 തേങ്ങയുടെ പാൽ, പിന്നെ കടുവറക്കാൻ ചെറിയ ഉള്ളി, കരിയാപ്പില. ആദ്യമായിട്ട് എണ്ണ ഒഴിച്ചിട്ട് സവാള വഴറ്റാനിടുകയാണ്. ഉള്ളി ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വച്ചേക്കുന്നത് ചേർക്കുന്നു. പിന്നെ പൊടികളെല്ലാം ചേർക്കുകയാണ്. ഇനി ഇറച്ചിക്കൂട്ട് പൊടിയാണ് ഇടുന്നത്. ഇറച്ചിക്കൂട്ട് പൊടിയെന്ന് പറഞ്ഞാൽ പെരുംജീരകം, ഗ്രാമ്പൂ, പട്ട, ഗ്രാമ്പൂ ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാണ് ഇറച്ചിക്കൂട്ട് പൊടി. മഞ്ഞൾ, ഇതെല്ലാം ഒന്ന് വഴന്നതിന് ശേഷം ടൊമാറ്റോയും ഇടുന്നു. അല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾ സോയാ സോസും ഉപ്പും പുരട്ടി വെച്ചിരുന്ന ചിക്കനും കൂടെ ഇതിനകത്തിട്ട് നന്നായി വഴറ്റണം. നന്നായി വഴന്നതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാല് ഇതിനകത്തോട്ട് ഒഴിക്കണം. എന്നിട്ട് അടച്ചു വെച്ച് കുക്ക്ഡ് ആകുന്നിടം വരെ, ചിക്കന് വേകുന്നിടം വരെ അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് വെന്തു കഴിയുമ്പം ഇനിയിപ്പോൾ ഇത് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം കടുവറുത്ത് അല്പം കടുക് വറുത്തിട്ടാൽ കുറച്ചുകൂടെ രുചിയാണ്. കടുക് വറുക്കാൻ എണ്ണ കുറവുള്ളവർ വേണമെന്ന് മതിയെന്നുള്ളവർക്ക് കടുക് വറുക്കണമെന്നില്ല. പക്ഷേ കടുവും കൂടെ വറുത്തിട്ടാൽ കുറച്ചുകൂടെ നല്ല രുചിയായിരിക്കും കറിക്ക്. ക്രിസ്മസ് സ്പെഷ്യൽ അപ്പവും കറിയും റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാം നാടൻ രീതികൾ തന്നെ.
സീസണിങ് എന്നും പണ്ട് സീസണിങ് ഏതായാലും ഡെഫിനറ്റായിട്ടും ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പം നല്ലപോലെ ചെറിയ സാമ്പാറുള്ളി നല്ലപോലെ ഒരു അര കപ്പ് അങ്ങോട്ടൊരു ഒരു ഒരു കിലോ കോഴിക്ക് അത് എണ്ണ കടുക് വറുത്ത് ഇതും വഴറ്റി
ഉം. അതിൻ്റെ ഒരു സ്വാദ് അതൊന്ന് വേറെയല്ലേ?
ആ, അതെ അതെ.
കരിയാപ്പിലയും നല്ലപോലെ ഇട്ട് അതങ്ങ് ഒഴിക്കുമ്പം
പിന്നെ ക്രിസ്മസ്
പിന്നെ ഇറച്ചിക്കൂട്ട് പൊടി ചേർക്കും ഞങ്ങൾ.
അതെന്താ ഇറച്ചിക്കൂട്ടുപൊടി
അത് അത് ചേർക്കണം മസാല.
ഗ്രാമ്പു മസാല
പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം കുറേശ്ശെ.
പിന്നെ ഇതെല്ലാം കൂടെ ഉള്ള,
എല്ലാം എന്ന് പറയാം, അതൊന്ന് പേര് പറഞ്ഞാൽ പട്ട എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാം ആയിരിക്കും. പട്ട, ഗ്രാമ്പു, കസ്കസ് അറിയാം, അരയ്ക്കുന്ന ചെറുതായി.
കസ്കസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കസ്കസ് ഒരു കിലോയ്ക്ക് ഒരു ടീസ്പൂൺ കസ്കസ്, ഒരു 4 കഷ്ണം പട്ട, പിന്നെ 1 ഗ്രാമ്പൂ, 2 ഏലക്ക,
ഓക്കെ.
പിന്നെ പെരുംജീരകം ഒരല്പം, ഒരു സ്പൂൺ.
പെരുംജീരകം
പെരുംജീരകം അല്പം, ഇതെല്ലാം കൂടെ അങ്ങ് അരച്ച് ഇതിനകത്തോട്ട് ചേർക്കണം.
ചേർക്കുക.